ഒരുപക്ഷെ ആൽവരോ വാസ്കസ് വരത്തില്ലായിരിക്കും, പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ആരെങ്കിലും കൂടിയൊക്കെ വരാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ കഴിയില്ല എന്ന് മാർക്കസ് മെർഗുലാവോ തന്നെ പറയുന്നുണ്ട്. പുള്ളിയുടെ ഏറ്റവും ഒടുവിലത്തെ ട്വീറ്റുകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. I won't be surprised if Kerala Blasters make another signing during this transfer window. അതുകൂടാതെ ഏജ് ഓൾഡ് പുള്ളിയായി തുടങ്ങിയ മ- നമ്മുടെ ആൽവരോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്ന് അദ്ദേഹം വളരെ കണിശമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ആൽവരോ വാസ്കസ് തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് അൽ- ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിലും നിലവിലെ എന്റെ പ്രായം എന്നെ അനുവദിക്കുന്നില്ല എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ സീസണിൽ തന്നെ ആൽവരോ വാസ്കസ് നടത്തിയത് കൊണ്ട് പിന്നെ അതിനകത്ത് അല്പം പ്രതീക്ഷയൊക്കെ കുറവായിരുന്നു. എന്നിരുന്നാൽ പോലും ആൽവരയുടെ ഒരു കമന്റും പിന്നെ മനോരമയുടെ ഒരു വാർത്തയൊക്കെ വെച്ച് സൂചിപ്പിച്ചപ്പം പിന്നെ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ വന്നാൽ അണ്ണന്റെ ഒരു തള്ള് നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു തള്ളിയാണ് മറിച്ചത്. പക്ഷേ ആൽവരോ വാസ്കസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്ന് തന്നെയാണ് വളരെ കൃത്യമായിട്ട് നമ്മുടെ മാർക്കസ് മെർഗുലാവോ സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള സൈനിങ്ങുകൾ അവസാനിച്ചിട്ടില്ല, ഒന്നും തീർന്നിട്ടില്ല രാമ, ഇനിയും ബ്ലാസ്റ്റേഴ്സിലേക്ക് സൈനിങ് പ്രതീക്ഷിക്കാം. അതും ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ പ്രതീക്ഷിക്കാം. ഈ ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് മറ്റൊരു ഇടിവെട്ട് സൈനിങ് കൂടി വരും എന്ന് മാർക്കസിന്റെ ട്വീറ്റ് സൂചിപ്പിക്കുന്നു. I won't be surprised if Kerala Blasters make another signing during this transfer window. ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് കൂടി നടത്തിയാൽ താൻ അത്ഭുതപ്പെടില്ല എന്ന് മാർക്കസ് മെർഗുലാവോ പറയുമ്പോൾ സാധ്യതകൾ അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.